ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച വി ഡി സതീശൻ രംഗത്ത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
വലിയ മാലിന്യമാണ് തിരുവനന്തപുരത്തെ നഗരത്തിലെ മുഴുവൻ മാലിന്യവുമാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് ഫോഴ്സ് വരുന്നുണ്ട്, റോബർട്ട്സ് വരുന്നുണ്ട്, മാലിന്യങ്ങൾ വലിയ ടൺ കണക്കിന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യന്റെ തിരോധാനം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മഴക്കാല പൂർവ്വ ശുചീകരണം സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അലക്കി തേച്ച വടിവത്ത വാക്കുകൾ കൊണ്ട് പ്രതിപക്ഷത്തെ പരിഹസിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ഇത്ര നാൾ? ഇപ്പൊ കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമാണെന്ന് പറയുന്നു. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേ ആണ് ചെയ്യേണ്ടത്, റെയിൽവേ പറയുന്നു കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. റെയി ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കം വന്നാൽ പരിഹരിക്കാനല്ലേ ഒരു സർക്കാരുള്ളത്. രണ്ടു കൂട്ടരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് ആരായിരുന്നു? ഗവൺമെന്റ് ആയിരുന്നു. ഗവൺമെന്റ് അത് ചെയ്തില്ല. ഈ കെടുകാര്യസ്ഥതയാണ് എല്ലാ രംഗങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇന്ന് കേരളത്തിലെ സ്ഥിതി എന്താ? മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയപ്പെട്ടതുകൊണ്ട് എവിടെ മഴ പെയ്താലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. ശുദ്ധജല വിതരണത്തിൽ വലിയ പാളിച്ചകളുണ്ടാവുന്നു. പെരുമ്പാവൂരിലെ പത്തു ദിവസം ആശുപത്രിയിൽ കിടന്ന ആ സ്ത്രീ അഞ്ജന മഞ്ഞപ്പിത്തം മൂലം മരിച്ചു. ആ പ്രദേശം മുഴുവൻ ആളുകൾക്ക് രോഗമാണ്. തിരുവനന്തപുരം മുഴുവൻ പകർച്ചവ്യാധികളാണ്. സംസ്ഥാനത്തിന്റെ ഉടനീളം ഇതുവരെ കേൾക്കാത്ത പേരുകൾ, ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞാണിതെല്ലാം, സംസ്ഥാനത്ത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത പേരുകൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് സംസ്ഥാനത്ത് മുഴുവൻ പടർന്നു പിടിക്കുന്നത്. ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എല്ലാം നോക്കുകുത്തികളെ പോലെ നിൽക്കുകയാണ്. ഒരു ഏകോപനവും ഇക്കാര്യത്തിൽ ഇല്ല എന്നതാണ് ഭയങ്കര സങ്കടകരമായ ഒരു അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. ഒരു ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള കെടുകാര്യസ്ഥത, നിഷ്ക്രിയമായ ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരന്റെ ജീവിതത്തെ എത്ര ദുസ്സഹമായി ബാധിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ആരോഗ്യമന്ത്രി എന്താ ചെയ്യുന്നത്? ഈ പകർച്ചവ്യാധികൾ മുഴുവൻ പകർ പടർന്നു പിടിക്കുമ്പോൾ ആരോഗ്യമന്ത്രി പോകുന്നത് കാപ്പ കേസിലെ പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കാനാണ്. കാപ്പ കേസിലെ പ്രതിയെ മാത്രമല്ല, എന്നിട്ട് പറഞ്ഞ അയാൾക്ക് അയാൾ കാപ്പ കേസിലെ പ്രതിയല്ല, അയാൾ കാപ്പ കേസിലെ പ്രതിയായിരുന്നു. അത് ലംഘിച്ചതിന്റെ പേരിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു, വീണ്ടും കുറ്റകൃത്യം നടത്തിയ ആളാണ് അദ്ദേഹം. എന്നിട്ട് അയാളെ മാത്രമല്ല, എസ് എഫ് ഐ പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്ത ഒളിവിലുള്ള ആളെ വരെ മന്ത്രി മാലയിട്ട് സ്വീകരിച്ച കൂട്ടത്തിലുണ്ട്. ആലോചിച്ച് നോക്കി, പോലീസിന്റെ മുമ്പിൽ ഒളിവിലാണ്.
S F I S F I എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർ എസ് എഫ് ഐ പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ വധശ്രമ കേസിലെ പ്രതിയെ മന്ത്രി, സംസ്ഥാനത്തെ മന്ത്രി മാലയിട്ട് സ്വീകരിക്കുക. കഞ്ചാവ് കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിക്കുക. ക്രിമിനലുകളെ മുഴുവൻ റിക്രൂട്ട് ചെയ്യാണ് സി പി എം. അതിന് മന്ത്രി പോയി നിൽക്കുകയാണ് സാന്നിധ്യം. അവരെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അറിയപ്പെടുന്ന ക്രിമിനലുകളെയാണ് അവർ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അവര് ഒരു നിമിഷം അധികാരത്തിലിരിക്കാൻ അവർക്ക് അർഹതയില്ല. അവർ രാജിവെച്ച് ഇറങ്ങി പുറത്തു പോകണം ആരോഗ്യമന്ത്രി. എന്നിട്ടും അവർ ന്യായീകരിക്കുകയാണ്. അറുപത്തിരണ്ട് ക്രിമിനലുകളെയാണ് അവർ മാലയിട്ട് സ്വീകരിച്ചത്. സംസ്ഥാനത്തിന്റെ മന്ത്രി, ഭരണഘടന വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രി ചെയ്യാണ്. അവർക്ക് പകർച്ചവ്യാധികൾ തടയാൻ നേരമില്ല. ഇതാണോ ഇത്? അവര് നിയമസഭയിൽ ചോദിച്ചു ഞങ്ങളുടെ നിലപാട് ഇതാണോ അവരുടെ നിലപാട്? ഈ ക്രിമിനലുകളെ മാലയിട്ട് സ്വീകരിക്കുന്നതാണോ നിലപാട്? ഡൽഹിയിലെ അഴിമതിക്കാരെ ബി ജെ പി ചേർന്നാൽ അവർ അഴിമതി വിരുദ്ധരാകും. കേരളത്തിൽ ക്രിമിനലുകൾ സി പി എമ്മിൽ ചേർന്നാൽ അവർക്ക് വെള്ളപൂശി കിട്ടും. ഈ രണ്ട് സ്ഥലത്തും നടക്കുന്നത് ഒരേപോലത്തെ തന്നെ കാര്യങ്ങളാണ് മുഴുവൻ നടക്കുന്നത്. എന്തൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് കണ്ടില്ലേ, പി എസ് സി അംഗത്വം കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്രിയുടെ പേര് പറഞ്ഞും എം എൽ എയുടെ പേര് പറഞ്ഞും പാർട്ടി നേതാക്കന്മാരുടെ പേര് പറഞ്ഞും പണം മേടിച്ചു. പണം മേടിച്ചിട്ട് പണം തിരിച്ചു കൊടുത്ത് പാർട്ടി ഒതുക്കി തീർക്കുകയാണ് വിഷയം. മുഖ്യ ഈ കോഴിക്കോട് പി എസ് സി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട ഈ കോഴ വാങ്ങിച്ചതിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, സി പി എം നേതൃത്വം പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയായ പ്രമോദ് കോട്ടുള്ളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? എന്നിട്ട് പറയും പി എസ് സി മെമ്പറാകാൻ വേണ്ടിയിട്ടല്ല പണം മേടിച്ചത്, ആയുഷിൽ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടാണ്. ഹോമിയോ ഡോക്ടർക്ക് ട്രാൻസ്ഫർ കിട്ടാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണോ കേരളത്തിലെ റേറ്റ്? അപ്പൊ അതൊരു കുറ്റകൃത്യമല്ലേ? അതൊരു കുറ്റകൃത്യമല്ലേ? ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ ഈ പരാതി കിട്ടിയിട്ട് എത്ര മാസമായി? മുഖ്യമന്ത്രിയുടെ കയ്യിൽ, പൊതുമരാമത്ത് മന്ത്രിയുടെ കയ്യിൽ, സി പി എം നേതൃത്വത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പാർട്ടി നേതാവ് പി എസ് സി അംഗത്വത്തിന് വേണ്ടി പണം മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരത് പോലീസിന് റെഫർ ചെയ്തോ? പാർട്ടി തന്നെയാണോ പോലീസ് സ്റ്റേഷൻ? പാർട്ടി തന്നെയാണോ കോടതി? ഇവർ തന്നെ തീരുമാനം എടുത്താൽ മതിയോ? ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഈ കുറ്റത്തിൽ പങ്കാളികളായ ആളുകൾ വമ്പന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇത് പാർട്ടിയിൽ ഒതുക്കി തീർക്കുന്നത്. പാർട്ടി പണം കൊടുത്താണ് ഇത് ഒതുക്കി തീർക്കുന്നത്. പാർട്ടിയിലെ വമ്പന്മാർ ഒരു ചെറിയ സ്രാവിനെ ബലി കൊടുത്ത് വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടുകയാണ് ഈ കേസിൽ, കോഴിക്കോട് കേസിൽ. നാണമുണ്ട് ഈ പാർട്ടിക്ക്? പി എസ് സി അംഗത്വത്തിന് വരെ സി പി എം നേതാക്കള് കൈക്കൂലി മേടിക്കുന്ന കാലം. അതുകൊണ്ട് തന്നെ എൻ സി പിയില്, ജനതാദൾ എസിൽ, I N എല്ലിലെല്ലാം സമാനമായ ആരോപണങ്ങളുണ്ടായി. എല്ലാ ഘടകകക്ഷികളും കൂടി പി എസ് സി അംഗത്വത്തെ ലേലത്തിൽ വെച്ചിരിക്കുക. ഇത്രയൊരു നാണം കെട്ട കാലം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കേരളം അപമാനഭാരത്താൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു കാലം. അഴിമതിയോട് അഴിമതിയാണ്. മുകൾ തൊട്ട് താഴെ വരെ അഴിമതിയാണ്. മുകളിൽ ചെയ്യുന്നത് കൊണ്ടാണ് താഴെയുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റാത്തത്. ഇവരുടെ എല്ലാം സന്തത സഹചാരിയല്ലേ ഈ പ്രമോദ് കോട്ടുള്ളി? ഇവരാരും അറിയാതെയാണോ ഈ പണം മേടിച്ചിരിക്കുന്നത്? എങ്കിൽ എന്തുകൊണ്ട് അയാൾക്കെതിരായിട്ട് കേസെടുത്ത് അന്വേഷണം നടത്തിയില്ല? അയാൾക്കെതിരായിട്ടൊരു പരാതി വന്നപ്പോ വേറെ ആർക്കും പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടത് പോലീസിന് റെഫർ ചെയ്തില്ല? എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് പാർട്ടി അത് നിഷേധിച്ചു? അപ്പൊ അതിൽ ഒരു കാര്യമുണ്ട്. ഈ ചെറിയ സ്രാവ് മാത്രമല്ല, വമ്പൻ സ്രാവുകൾ ഈ കേസിൽ പെട്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ പുറത്തു വരുമെന്ന് ഭയന്നിട്ടാണ് പാർട്ടി പണം കൊടുത്ത് ഇത് ഒത്തുതീർപ്പാക്കിയിരിക്കുന്നത്. എന്നിട്ട് ആ അവർക്കും പറയാൻ പറ്റില്ലല്ലോ പണം കൊടുത്തവർക്ക്, കാരണം അവർ കൈക്കൂലി കൊടുത്തതല്ലേ, അവർ കേസിൽ പ്രതിയാവൂലേ? കാശ് കിട്ടിയപ്പോ അവർക്ക് സമാധാനമായി. ഇങ്ങനെ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമായി കേരളത്തിൽ പാർട്ടി പ്രവർത്തകരുടെ കുറ്റകൃത്യങ്ങൾ. അപ്പൊ രണ്ടു തരം പൗരന്മാരാണ് കേരളത്തിൽ. യു ഡി എഫുകാർക്കെതിരായിട്ടാണെങ്കിലോ എന്താണ് കേസെടുപ്പ്? ഇല്ലാത്ത കേസിൽ വരെ കേസെടുക്കലാണ്. ഇത് ഉള്ള കേസ് പോലും എടുക്കുന്നില്ല. സി പി എമ്മിനെ ഞങ്ങൾ തൊലിയുരിഞ്ഞ് കാണിക്കും ഈ വിഷയത്തിൽ. ഈ വിഷയങ്ങളിലെല്ലാം ഈ പത്തനംതിട്ടയിലെ ക്രിമിനലുകളെ സ്വീകരിച്ചതും ഈ കോഴിക്കോടത്തെ ഈ പി എസ് സി നിയമന കോഴയും ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തനിനിറം എന്താണ് എന്ന് ഞങ്ങൾ കാണിക്കാൻ പോവാ. അതാണ് ചെയ്യാൻ പോകുന്നത്. എത്ര എത്ര മോശമായ കാര്യങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്.
ഈ വിഷയം ഉന്നയിച്ച് സമരത്തിലേക്ക് പോകണ്ട.
സമരമല്ലല്ലോ, സമരം എല്ലാ കാര്യത്തിലും നമുക്ക് സമരം ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിത് ജനങ്ങളുടെ അടുത്തേക്ക് പോകും, ജനങ്ങളോട് പറയും ഇതാണ് ഈ ഗവൺമെന്റ്, ഇതാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി. സമരം ചെയ്യാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എക്സൈസ് വകുപ്പിൽ നടക്കുന്ന അഴിമതി ഉൾപ്പെടെ, കോഴ, ബാറുകളുടെ കോഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കനത്ത മഴ പെയ്തതിനെ തുടർന്നിട്ടാണ് ഞങ്ങൾ രാഹുൽ ഗാന്ധി വന്നപ്പോഴാണ് യു ഡി എഫ് സമരം മാറ്റിവെച്ചത്. കനത്ത മഴയെ തുടർന്നാണ് ആ സമരത്തിൽ നിന്ന് മാറിയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെയും മറ്റ് സംഘടനകളിലേക്ക് സമരം നടന്നു. യു ഡി എഫ് കൂടി ആ സമരവുമായിട്ട് മുന്നോട്ട് പോകും ആ കോഴ കേസിൽ. ഇത് കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ.
സമരത്തിൽ പിന്മാറി എന്നുള്ള എം ബി രാജേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഇല്ല, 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 ഇല്ല. സമരത്തിൽ നിന്ന് ഞാൻ പരാതി കൊടുത്തിരിക്കുകയല്ലേ, ആ പരാതിയിൽ അന്വേഷണം നടത്തട്ടെ. നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ വച്ചിരുന്ന സമരം രാഹുൽ ഗാന്ധി ജയിച്ചതിന് ശേഷം ആദ്യമായി വയനാട് വന്നുകൊണ്ട് മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാർക്ക് അവിടെ പോകേണ്ടി വന്നുകൊണ്ടാണ് മാറ്റിവെച്ചത്. പിന്നെ കടുത്ത മഴയായി, മഴയും സംസ്ഥാനത്ത് ഉടനീളം ഈ വെള്ളപ്പൊക്കം കൊണ്ടുണ്ടായ കെടുതികളുമായി ആ സമയത്ത് തൽക്കാലത്തേക്ക് സമരം മാറ്റിവെച്ച സമരത്തിൽ നിന്നൊന്നും ഞങ്ങളൊന്നും പിന്മാറൊന്നുമില്ല. അഴിമതി ആരാണ് നടത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തു വരണം, പുറത്ത് വന്നേ പറ്റുള്ളൂ. ഇതെല്ലാം ഇതല്ലേ നടക്കുന്നത്, ഇതെല്ലാം നടക്കുന്നത് ഇതല്ലേ. ഇവരെല്ലാം പങ്കാളികളാണ് ഇതിൻ്റെ അകത്ത്, എല്ലാവരും പങ്കാളികളാണ്. ഇവര് ഭരണപരമായ കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അത് ചെയ്യാൻ ഒരു നേരമില്ല, അവരുടെ ജോലി ഇതെല്ലാമാണ്.
ഈ തിരു നഗരഹൃദയത്തിനകത്ത് അവിടെ അപകടമുണ്ടായി. മണിക്കൂറുകൾ കഴിഞ്ഞ് പല സംവിധാനങ്ങളും എത്തിയിട്ടും എങ്ങും എത്തിയിട്ടില്ല.
നിങ്ങളെ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് അധികാരത്തിന്റെ മൂക്കിന് താഴെയാണ് ഒരു തരത്തിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താതെ ഒരു ചെറിയ മഴ പെയ്താൽ തിരുവനന്തപുരം നഗരം വെള്ളം കൊണ്ട് നിറയാണ്. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? എല്ലാ തോടുകളും, ഞാൻ പറഞ്ഞല്ലോ നിയമസഭയിൽ സിറ്റിക്കകത്തൊരു സ്ഥലത്ത് പത്തു ദിവസം വെള്ളം കെട്ടിയെന്ന്. അതിൽ കൂടുതൽ എന്ത് വേണം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ? എലിപ്പനി, മഞ്ഞപ്പിത്തം, അതായത് കുടിവെള്ള സ്രോതസ്സിൽ വരെ ഈ മാലിന്യം കലരുകയാണ്. മുഴുവൻ മാലിന്യത്തിലാണ് നിൽക്കുന്നത്, മുഴുവൻ മാലിന്യത്തിലാണ് നിൽക്കുന്നത്. മന്ത്രി അലക്കി തേച്ച വടിവത്ത വാക്കുകൾ കൊണ്ട് മറുപടി പറയുമ്പോ ആ അലക്കിത്തേപ്പ് ഇവിടെ ഇല്ല, ഇവിടെ മാലിന്യ കൂമ്പാരമാണ്. ഒരു പണിയും ചെയ്തിട്ടില്ല. ഇപ്പൊ ചെയ്യുന്ന പണിയൊക്കെ അന്ന് ചെയ്യാമായിരുന്നല്ലോ, ഇന്നിപ്പോ ചെയ്യുന്ന ഇന്നലെ ചെയ്യുന്നതൊക്കെ നേരത്തെ ചെയ്യാമായിരുന്നല്ലോ. എന്നിട്ട് റെയിൽവേ കോർപ്പറേഷൻ തമ്മിൽ തർക്കം. എന്തിനാ പിന്നെ ഗവൺമെന്റ്? എന്തിനാ എന്തിനാ ഗവൺമെന്റ്?
ഈ കോർപ്പറേഷൻ വിളിച്ച യോഗത്തിൽ ഉടനെ ശുചീകരിക്കാൻ റെയിൽവേ അറിയിക്കുകയും അതിന് തയ്യാറാകാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇതൊക്കെ എത്ര നാളെ എന്നാണ് ശുചീകരിക്കുന്നത്? എന്നാണ് ശരിക്കും ശുചീകരണം നടത്തുന്നത്?
അല്ല, അത് അല്ല അത്
എന്നാണ് ഞാൻ ചോദിക്കട്ടെ? മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ശുചീകരണം നടത്തുന്നത്, മനസ്സിലായോ? മാർച്ച് ഏപ്രിൽ മാസം. കാരണം മെയ് പകുതിയൊക്കെ ആവുമ്പോഴേക്കും പതുക്കെ, ഏപ്രിൽ അവസാനം തൊട്ട് മഴ തുടങ്ങും, മെയ് ഒക്കെ ആവുമ്പോഴേക്കും ഇടവപ്പാതിയും മറ്റു മഴയും ഒക്കെ ആയിട്ട് വരും. ഇപ്പൊ പ്രീ മൺസൂൺ നേരത്തെ വന്നു. ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യമില്ലേ? March, April, May, June, July. Corporate railway ഏറ്റെടുത്തെന്ന് ഇവർ പറയണേ. റെയിൽവേ ചെയ്തില്ലെങ്കിൽ അന്വേഷിക്കാൻ ആരാളുള്ളത്?
അല്ല, ആ ഭാഗത്തെ ശുചീകരണം റെയിൽവേയുടെ ഉത്തരവാദിത്തം.
അന്വേഷിക്കണ ചെയ്യണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കണത് ഗവൺമെന്റ് അല്ലേ?
അല്ല അല്ല
സർക്കാർ അറിയണ്ടേ? സർക്കാർ എന്തിനാണ്? സർക്കാർ അറിയണ്ടേ? ഇപ്പൊ പറയുന്ന അതല്ലല്ലോ, കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമായിരുന്നതാണ്. തർക്കം തീർക്കാൻ സർക്കാർ ഇടപെട്ടോ?
അല്ല
മന്ത്രി എന്ത് ചെയ്തു? അതാണ് ഞങ്ങളുടെ ചോദ്യം.
അല്ല അതിൽ തർക്കത്തിന്റെ വിഷയമില്ലല്ലോ. കാരണം മേയറുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കുകയും ശുചീകരിക്കാൻ അവർ ഉറപ്പുകൊടുക്കുകയും അതിന് പിന്മാറുകയും ചെയ്തപ്പോൾ അങ്ങനെയാണ് അതിന് സർക്കാരിന്റെ
യോഗം വിളിച്ച ശുചീകരണമാവോ? യോഗം വിളിച്ച ഒരുപാട് യോഗങ്ങൾ കൂടുന്നുണ്ട്, ഒരുപാട് യോഗങ്ങൾ. യോഗം വിളിച്ച ശുചീകരണമാവില്ലല്ലോ. ശുചീകരണമാവോ? നിങ്ങൾ ഇൻ ഇഫക്റ്റ് എന്താണ് നടന്നത്? ഒന്നും നടന്നില്ല. ഇനി ബാക്കിയുള്ള സ്ഥലത്ത്, റെയിൽവേയുടെ അല്ലാത്ത സ്ഥലത്ത്, റെയിൽവേയുടെ സ്ഥലം പോട്ടെ, റെയിൽവേയുടെ അല്ലാത്ത സ്ഥലത്ത് ശുചീകരണം നടന്നിട്ടുണ്ട്. ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വരുന്നത് മുഴുവൻ തിരുവനന്തപുരം നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സകല മാലിന്യങ്ങളുമാണ്. അല്ലാതെ ഈ റെയിൽവേയുടെ അവിടുത്തെ മാത്രം മാലിന്യമല്ല, മുഴുവൻ മാലിന്യം ഒരു സ്ഥലത്തും ക്ലീൻ ചെയ്തിട്ടില്ല.
അല്ല, റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഒരു ഒരു സ്ഥലത്തും ക്ലീൻ ചെയ്തിട്ടില്ല. എല്ലാം കൂടി അവിടെ വന്ന് കെട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു സ്ഥലത്തും കേരളത്തിൽ, തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ ഒരു സ്ഥലത്തും ഈ പ്രാവശ്യം മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നിട്ടില്ല. ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഒരു ഞങ്ങളിത് ഈ സംഭവം ഇന്നലെയല്ലേ ഉണ്ടായത്, അതിനു മുമ്പ് നിയമസഭയിൽ പറഞ്ഞതാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു. അതല്ലേ യാഥാർത്ഥ്യം.
ഈ വിഷയത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് താങ്കളുടെ നിലപാട്?
ഞാനത് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്റെ നാവില് ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയണത്.
അല്ല, റെയിൽവേയുടെ നിലപാടിനെ പറ്റി താങ്കളുടെ അഭിപ്രായം?
എന്നൊരു റെയിൽവേയുടെ നിലപാടല്ല, റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കമാണെന്ന് പറഞ്ഞു. ഞാൻ മൂന്നാ നാലാമത്തെ പ്രാവശ്യമാണ് ആവർത്തിച്ച് പറയണത്. ഒരേ ചോദ്യം തന്നെ അഞ്ചു പ്രാവശ്യം ചോദിക്കണ്ട. ഞാൻ പറയട്ടേക്ക് പറഞ്ഞത് ആ തർക്കം തീർക്കേണ്ടത് ആരാ? ആരാ തീർക്കേണ്ടത്? ആരാ തീർക്കേണ്ടത്? ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ? ഒരു വകുപ്പുണ്ടോ? അതിനൊരു മന്ത്രിയുണ്ടോ? അതിനൊരു സെക്രട്ടറി ഉണ്ടോ? അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുണ്ടോ? ഉണ്ടോ? അവർക്ക് എന്താ ജോലി? എന്താ ജോലി? അതിന്റെ ഭാഗത്ത് ഒരു കോർപ്പറേഷൻ, ഒരു ഒരു ലോക്കൽ ബോഡി മാത്രമാണ്. ഒന്നും ചെയ്തില്ല, ഒരു കാര്യം ചെയ്തില്ല. വേറെന്താ?
ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ഒരു ജനങ്ങളെ അറിയിക്കും എന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു നടപടിയെടുക്കാൻ
അല്ലല്ല, നമ്മളിത് ഞങ്ങളിത് പറയാൻ ഞങ്ങൾ ഞങ്ങളിതിനു മുമ്പ് സമരങ്ങൾ ചെയ്താണ്. ഈ ലോക്കൽ ബോഡിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിത് പറഞ്ഞു, കഴിഞ്ഞ വർഷം മൂന്ന് ഗഡുവായിട്ടാണ് ഫണ്ട് കൊടുക്കുന്നത്. ഒന്നാം ഗഡു കൊടുത്തു, രണ്ടാം ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് നവംബറിൽ കൊടുത്തു. കൊടുത്തതിന്റെ അടുത്ത ദിവസം ട്രഷറി ബാൻ ഏർപ്പെടുത്തി. അപ്പോൾ ഈ പൈസ ഒന്നും മാറിക്കിട്ടിയില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ മുഴുവൻ ട്രഷറിയും പൂട്ടി. ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടിയിട്ട് ഇരുപത്തിമൂന്നാം തീയതി അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുക. ഒറ്റ ഇപ്പൊ രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും ചെലവാക്കാൻ പറ്റിയില്ല. മൂന്നിലൊന്ന് തുകയാണ് കിട്ടിയത്.
എന്നിട്ട് സർക്കാർ ഇപ്പം നിബന്ധന വച്ചിരിക്കുന്നു, എൺപത് ശതമാനം ചെലവാക്കിയിരിക്കണം, ഇരുപത് ശതമാനത്തിന്റെ മാത്രമോ ക്യാരി ഓവർ അടുത്ത വർഷത്തേക്ക് തരുള്ളൂ. അപ്പൊ എൺപത് ശതമാനം എങ്ങനെയാണ് ചെലവാക്കണത്? രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും കിട്ടാത്ത പഞ്ചായത്ത് എങ്ങനെയാണ് എൺപത് ശതമാനം ചെലവാക്കണത്? അപ്പൊ എൺപത് ശതമാനത്തിൽ ഉള്ളത് താഴെ മുഴുവൻ പോയി. ഇനി ഇരുപത് ക്യാരി ഓവർ ചെയ്ത് ഈ വർഷത്തേക്ക്. എന്നിട്ട് പറയുക ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് ആ ക്യാരി ഓവർ ചെയ്തതിന്റെ തുക നടത്തണം. അപ്പൊ ഈ വർഷത്തെ പദ്ധതിയുടെ കാര്യത്തിൽ തീരുമാനമായ അഞ്ച് നയാ പൈസ കയ്യിലില്ല സർക്കാരിന്റെ കയ്യിൽ, അഞ്ച് നയാ പൈസ. എന്നിട്ട് പഞ്ചായത്തിനോട് പറയാണ് ഇത് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തണം. അവരെവിടെ നടത്താനാ? അവരെവിടെ നടത്താനാ? അതിനുള്ള വേറെ ഇത് ഇത് കൊടുക്കണ്ടേ, ഹെൽപ്പ് കൊടുക്കണ്ടേ അവരെ? അവരെവിടെ കിട്ടാനാ? പല പഞ്ചായത്തിലും ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല. വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ തടസ്സപ്പെട്ടു. തോടുകൾ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല, ഡ്രൈനേജ് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. കേരളത്തിൽ ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ പിറ്റേ ദിവസം എല്ലാ സ്ഥലത്തും വെള്ളമാണ്. ആ വെള്ളം കെട്ടി നിന്ന് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുക. നിങ്ങൾ കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ഇല്ലാത്ത പകർച്ചവ്യാധികളാണ് എല്ലാം, എല്ലാ രോഗങ്ങളുമാണ്. ഷിഗല്ലയൊക്കെയാണ് വരുന്നത്, ബ്രെയിൻ തിന്നുന്ന മസ്തിഷ്ക ജ്വരമൊക്കെയാണ് വരുന്നത്, ബ്രെയിൻ കാർന്നു തിന്നുന്ന വൈറസും ബാക്ടീരിയയൊക്കെയാണ് വരുന്നത്. രൂക്ഷമായ പ്രശ്നമാണ്. കുടിവെള്ളത്തിൽ മാലിന്യം കലർന്നിരിക്കുന്നു. അത്രയും വലിയ ഗുരുതരമായ വിഷയമാണ്. ഒന്നും ചെയ്യാത്തതിന്റെ റിസൾട്ടാണ്.
അല്ല, അങ്ങ് വിമർശനം ഉന്നയിക്കുമ്പോഴേ ഈ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം വളരെ മുന്നിലാണ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്?
അല്ല, ആരോഗ്യ
അത് പണ്ട് മുതലേ ബന്ധമാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കേരളത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ പറയുന്ന പോയിന്റും അതുമായിട്ട് യാതൊരു ബന്ധമില്ല.
അല്ല, ഓരോ മേഖലയിലും.
അല്ലല്ല.